കടുത്ത വരൾച്ചയെ തുടർന്ന് കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുകയും പാടങ്ങൾ വിണ്ടുകീറുകയും ചെയ്ത വയനാടൻ ഗ്രാമങ്ങളിലെ കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും നേരിട്ട് കണ്ടു ബോധ്യമായി. പുൽപ്പള്ളി, മുള്ളംകൊല്ലി പഞ്ചായത്തുകളിലെ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലൂടെ 50-ലധികം വാഹനങ്ങളുടെ അകമ്പടിയിലാണ് മുഖ്യമന്ത്രിയും സംഘവും യാത്ര തിരിച്ചത്. ചണ്ണോത്തുകൊല്ലി, ശശിമല, ഐശ്വര്യക്കവല, മരക്കടവ് ഡിപ്പോ, ചാമപ്പാറ, സീതാമൗണ്ട് പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി. കുടിവെള്ളം പോലുമില്ലാതെ ബുദ്ധിമുട്ടിലായ പ്രദേശവാസികൾ മുഖ്യമന്ത്രിക്ക് മുമ്പിലെത്തി തങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പങ്കുവച്ചു. ഓരോ പ്രദേശങ്ങളിലെയും പ്രശ്നങ്ങൾ പഠിച്ച് നടപടി സ്വീകരിക്കാൻ അപ്പോൾ തന്നെ മുഖ്യമന്ത്രി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടിരുന്നു. തുടർന്ന് വയനാട് കളക്ടറേറ്റിൽ ഉന്നതതല യോഗം നടന്നു. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ വരൾച്ചയെ അഭിമുഖീകരിക്കുന്നത് വയനാടാണെന്ന് ബോധ്യപ്പെട്ടതായി മുഖ്യമന്ത്രി പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അതിരൂക്ഷമായ വരൾച്ച വയനാട്ടിലാണ് അനുഭവപ്പെടുന്നത്. ആ സാഹചര്യത്തിൽ പിന്നെ ഇന്നത്തെ രണ്ട് വിധത്തിലാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ അടിയന്തരമായി ജനങ്ങൾക്ക് ആശ്വാസം എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്ന പരിപാടികൾ ഒന്ന്, രണ്ട് ദീർഘകാല അടിസ്ഥാനത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നും ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പം വളരെ ചൂടായിട്ട് പ്രവർത്തിക്കുകയും അത് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അതിൽ നിന്ന് മാറുകയും ചെയ്യുന്നു. അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഈ വരൾച്ചയുടെ നിൽക്കുന്ന അവസരത്തിൽ തന്നെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത ശേഷം ദീർഘ അടിസ്ഥാനത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വരൾച്ച ദുരിതാശ്വാസ പ്രവർത്തന രംഗത്ത് ഒരു പണത്തിൻ്റെ ഒരു കുറവ് ഒരു തടസ്സമേ ആകത്തില്ല.
കബനിയിലെ ജലം ഉപയോഗിച്ച് ദീർഘകാലാടിസ്ഥാനത്തിൽ ചെറുകിട ജലസേചന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനെക്കുറിച്ചാണ് ഉന്നതതല യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തത്. അതേസമയം അടിയന്തര ആശ്വാസ പദ്ധതികൾ നടപ്പാക്കുന്നതിന്റെ സാധ്യതകളെക്കുറിച്ച് മുഖ്യമന്ത്രി കൂടുതലൊന്നും പ്രതികരിച്ചില്ല. അരിവാൾ രോഗികൾക്ക് ആശ്വാസം എത്തിക്കൽ, വയനാട് മെഡിക്കൽ കോളേജ്, ആദിവാസി ഭൂവിഷയം തുടങ്ങിയ കാര്യങ്ങൾക്ക് അടിയന്തര പരിഹാരമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കൃഷിമന്ത്രി KP Mohanan, പട്ടികവർഗ യുവജനക്ഷേമ വകുപ്പ് മന്ത്രി PK Jayalakshmi, MI Shanavas MP, IC Balakrishnan MLA എന്നിവർ മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. Indiavision, Wayanad.